Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ സ്കിൻ കെയറിനാട്ടോ സ്റ്റാർട്ട് ചെയ്യണത്.
കേട്ടോ.
നമ്മൾ സ്കിൻ കെയർ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. സ്കിൻ കെയർ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. അതിപ്പോൾ മേക്കപ്പ് ഇട്ടാലും ഇട്ടിട്ടില്ലെങ്കിലും സ്കിൻ കെയർ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫസ്റ്റ് ഞാനൊരു സിറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വൈറ്റമിൻ സിയുടെ ഒരു സിറാണ്. നെക്സ്റ്റ് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യണതാണ് ഈ ഒരു മോയ്സ്ചറൈസർ. നല്ലതാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ.
നെക്സ്റ്റ് നമുക്കൊരു സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഡോക്ടർ ശക്തിൻ്റെ സൺസ്ക്രീനാണ്. നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് നോക്കണമെങ്കിൽ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടോ. ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതാണ്. ഒട്ടും വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചില സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസ് ഒന്ന് ഡള്ളായ പോലെ ഉണ്ടാവും. ഇതങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്കൊരു ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ലിപ്പ് ഒന്ന് മോയ്സ്ചറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഐബ്രോസ് ഒന്ന് നല്ലതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഐബ്രോസ് എന്ന് പറയുന്നത് ഭയങ്കര തിന്നായിട്ടുള്ള ഐബ്രോസ് ആണ് കേട്ടോ. ആദ്യം തന്നെ ഞാനതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഐബ്രോസ് നല്ലതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്
മിസ് ക്ലെയറിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് കേട്ടോ ഇത്. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്.
മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐബ്രോ പെൻസിലാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ ഐബ്രോസ് നല്ലതുപോലെ തന്നെ വരച്ചു കൊടുത്തിട്ട് ബാക്കിലുള്ള ബ്രഷ് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ അണ്ടർ ഐയിൽ ചെറുതായിട്ടൊരു ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കളർ കറക്റ്റിങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ കളർ കറക്റ്റിങ് ചെയ്യണതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എനിക്ക് പറ്റണത് പോലെ ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ഒരു കളർ കറക്റ്ററാണ് കേട്ടോ. നല്ലൊരു കളർ കറക്റ്ററാണ്. ഞാൻ എൻ്റെ റിംഗ് ഫിംഗർ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ എനിക്ക് ചെറുതായിട്ട് ഈ മൗത്തിൻ്റെ ഈ ഒരു സൈഡിലായിട്ടൊരു ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ ചീക്കിൻ്റെ ഈ സൈഡിലായിട്ട് ചെറുതായിട്ടൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കളർ കറക്റ്റിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് ഞാൻ ഈ കളർ കറക്റ്റിങ് ചെയ്ത് അവിടെയൊക്കെ ഒന്ന് കൺസീലും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലതുപോലെ ഞാൻ കൺസീലർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൺസീലർ വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു കൺസീലറാണ്. ഷെയ്ഡ് വന്നിട്ട് വാം സാൻഡാണ് കേട്ടോ. ഡസ്കി ഡീപ്പ് സ്കിൻ ടോണിന് നല്ലതുപോലെ ചേർന്ന ഒരു കൺസീലറാണ് കേട്ടോ ഇത്.
എന്നിട്ട് നമുക്കത്
നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി ബ്ലെൻഡറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യമൊക്കെ ബ്രഷ് മാത്രമായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ തോന്നുന്നു ബ്രഷിനേക്കാളിലും എനിക്ക് ഒന്നുകൂടെ ഇഷ്ടം എനിക്ക് ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യണതാണ് കേട്ടോ. ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ നല്ല കവറേജ് ഉള്ളതുപോലെ ഉണ്ടാവും. ബ്യൂട്ടി ബ്ലെൻഡർ ആകുമ്പോൾ അത് എക്സസ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ നല്ലതുപോലെ റിമൂവ് ചെയ്യും കേട്ടോ. എത്രത്തോളം ബ്ലെൻഡ് ചെയ്യണോ അത്രത്തോളം ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ലുക്ക് നമുക്ക് വരും. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഈ കൺസീലറും ഈ കളർ കറക്റ്റ് ചെയ്തൊക്കെ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു സെറ്റിംഗ് പൗഡറും കൂടെ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് I makeup ചെയ്യാം കേട്ടോ. I makeup എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചെറുതായിട്ട് നമുക്കൊരു സ്മോക്കിയേ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ മാൾസിൻ്റെ I shadow പാലറ്റിൽ നിന്ന് ഒരു ഓറഞ്ചിഷ് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഐലിഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ഒരു നല്ലൊരു നാച്ചുറൽ ലുക്ക് വരുള്ളൂ. എന്നിട്ട് ഞാൻ കണ്ണിൻ്റെ താഴെയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എനിക്ക് അവിടെ കൂടെ ഒരു കളറ് വേണമെന്നുള്ളതുകൊണ്ട്. എന്നിട്ട് നമ്മുടെ വാട്ടർ ലൈനിൽ ഞാൻ കാജൽ വെച്ചിട്ട് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. കണ്ണ് കുറച്ചും കൂടെ നല്ലതുപോലെ വിടർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
എന്നിട്ട് നമ്മൾ ഐലിഡിലൂടെ കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലത്തെ ബ്രഷോ ബഡ്സോ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം നമ്മൾ ബ്ലെൻഡ് ചെയ്യണോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും നമ്മുടെ സ്മോക്കി എന്ന് പറയണത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതേ ബ്രഷ് യൂസ് ചെയ്തിട്ട് തന്നെ ചെറുതായിട്ട് താഴെയും കൂടി ഒരു കളറ് വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്നുകൂടെ ബ്രഷ് വെച്ചിട്ടൊന്ന് സ്മർച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്മോക്കിയെ ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ ഐലൈനർ കൂടെ വെച്ചിട്ടൊന്ന് എഴുതി കൊടുക്കാം കേട്ടോ. വളരെ തിന്നായിട്ട് വേണം കേട്ടോ എഴുതി കൊടുക്കുക, തിക്കായിട്ട് എഴുതി കൊടുക്കരുത് കേട്ടോ.
ഈ ഐലൈനർ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നമ്മളെ സ്മോക്കിയെ സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഐലൈനർ യൂസ് ചെയ്യണത്. ഇടയ്ക്ക് ഞാനിത് ഐലൈനർ യൂസ് ചെയ്യാതെയും ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എങ്ങനെയാണോ സമയമുള്ളത് സമയത്തിനനുസരിച്ചിട്ടാണ് യൂസ് ചെയ്യണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കാറ്. ചെറുതായിട്ടൊരു വിങ്സ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വരയ്ക്കണത്. ഇനി കണ്ണൊന്നുകൂടെ വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മസ്കാരയും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല ഒരു വാട്ടർ പ്രൂഫ് മസ്കാരയാണ് കേട്ടോ ഇത്. ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, നല്ലതാണ് കേട്ടോ. കണ്ണ് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു സ്മോക്കി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്മോക്കി ചെയ്യണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ഇൻസൈറ്റിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. അത് ത്രീ ഹൺഡ്രഡ് ബിലോ ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ കവറേജ് ആണോന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കവറേജ് ഉള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ.
ഇതേപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്യൂട്ടി ബ്ലെൻഡറോ ബ്രഷോ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾക്കൊരു നാച്ചുറൽ ഫിനിഷ് ആവുന്നത് വരെ നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എനിക്കൊരു നാച്ചുറൽ ഫിനിഷിംഗ് ആണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഞാൻ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണുണ്ട്. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തൊരു നാച്ചുറൽ ഫിനിഷിങ് ആവണ വരെ നല്ലതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നെക്കിലും കൂടെ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നെക്ക് വേറൊരു കളറ്, ഫേസ് വേറൊരു കളറൊക്കെ ആയിരിക്കും. അപ്പോൾ നെക്കിൽ എന്തായാലും ഇടാം. ഈ ഒരു ഫൗണ്ടേഷൻ എൻ്റെ കറക്റ്റ് ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ ഒരു സ്കിൻ ടോൺ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാച്ച് ആവണ ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ നല്ല കവറേജ് ഉള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ.
എന്നിട്ട് ഞാനൊരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗത്ത് കുറച്ചധികം പൗഡർ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫേവറേറ്റ് പാർട്ടായിട്ടുള്ള ലിപ്സ്റ്റിക് ഇടലാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്യാണ്. ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലിപ് ലൈനർ യൂസ് ചെയ്താൽ നല്ലൊരു പെർഫെക്ഷൻ കിട്ടും, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഞാനിതൊരു ബ്രൗൺ ഷെയ്ഡുള്ള ഒരു ലിപ് ലൈനറാണ്, മിസ് ക്ലയറിൻ്റെ ഒരു ലിപ് ലൈനറാണ് കേട്ടോ.
ഇനി നമുക്ക്
ഇത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ലിപ്സ്റ്റിക് വന്നിട്ട് ബ്ലൂ ഹെവൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു ലിപ്സ്റ്റിക്കാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് റേറ്റ് ഒരു ടു ഹൺഡ്രഡ് ബിലോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒരു ബ്ലഷും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇൻസൈറ്റിൻ്റെ ബ്ലഷാണ്, നല്ലതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കുക. നല്ലൊരു ബ്ലഷാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു സ്കിൻ ടോണിന് നല്ലതുപോലെ തന്നെ സ്യൂട്ട് ആവുന്ന ഒരു ബ്ലഷാണ്. നെക്സ്റ്റ് നമുക്കിനി ഒരു സ്ട്രോബ് ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് എൻ വൈ ബൈയുടെ ഒരു സ്ട്രോബ് ക്രീമാണ്. ഷെയ്ഡ് വന്നിട്ട് ഗോൾഡ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചാനലിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
നിങ്ങൾക്ക് കാണാൻ
അപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ ഇത്. നല്ല ഫേസൊക്കെ നല്ലതുപോലെ തിളങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് വെയിലത്ത് പോകുമ്പോഴാണ് കേട്ടോ നന്നായിട്ട് തിളങ്ങി നിൽക്കണത് അറിയാൻ പറ്റുക. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാണ്ട് അറിയില്ല. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്കൊരു പൊട്ടുകൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത്. ഹെയറും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ ലുക്കായിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ശരി, ബായ്.